വെങ്ങിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മികവ് 2025 സംഘടിപ്പിച്ചു. സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചരുവിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക വളർച്ചയിൽ വലിയ പങ്കുവഹിച്ച, ഇപ്പോഴും വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. നമ്മുടെ നാട്ടിൽ എല്ലാ ഗ്രാമങ്ങളിലും വിവിധ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയിട്ടുള്ള സഹകരണ സംഘങ്ങളും ബാങ്കുകളും ഒക്കെ തന്നെ ഇപ്പോഴുണ്ട്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായ ജനങ്ങൾ ഇന്നും എന്നും മനുഷ്യന്റെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് സാമ്പത്തിക പ്രതിസന്ധി. അത് തരണം ചെയ്യുന്നതിന് വേണ്ടി കടം വാങ്ങിക്കുക എന്നുള്ളതാണല്ലോ അതിനുള്ളൊരു പരിഹാരമാർഗം. അപ്പോൾ ഈ സ്വകാര്യ മേഖലയിലുള്ള വളരെയേറെ പലിശ വാങ്ങുന്ന ബ്ലേഡ് കമ്പനികളെന്നൊക്കെ പിന്നീട് അറിയപ്പെട്ടതും അതുപോലെ തന്നെ മനുഷ്യനെ വലിയ മട്ടിൽ ചൂഷണം ചെയ്യുന്നതുമായിട്ടുള്ള പണമിടപാട് സ്ഥാപനങ്ങളുടെയൊക്കെ കുടുക്കിയിൽപ്പെട്ട് അങ്ങേയറ്റം ജീവിതം തകർന്നുകൊണ്ടിരുന്ന, പ്രത്യേകിച്ചും കാർഷിക മേഖലയിലെയും പരമ്പരാഗത ജീവിത മേഖലയിലെയൊക്കെ മനുഷ്യർക്ക് അവരുടെ കടാശ്വാസം എന്നുള്ള രീതിയിലാണ് സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ ആരംഭിച്ചത്.
ബാങ്ക് മെമ്പർമാരുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ചങ്ങരംപുറത്ത് വേലായുധൻ എൻഡോവ്മെന്റ് വിതരണവും വെങ്ങിണിശ്ശേരി CALP സ്കൂളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള കൈതയ്ക്കപ്പുഴ മോഹനൻ എൻഡോവ്മെന്റ് വിതരണം, അംഗൻവാടികൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ആദരവ് തുടങ്ങിയ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ബാങ്ക് പ്രസിഡന്റ് MP Satheesh Babu അധ്യക്ഷത വഹിച്ചു.
ഇതുപോലെ തന്നെ ഈ മികവ് പരിപാടിയിൽ വെങ്ങിണിശ്ശേരി സഹകരണ ബാങ്കിന്റെ പ്രവർത്തന മികവ് അടയാളപ്പെടുത്തുന്ന ചില സംരംഭങ്ങൾ ഞങ്ങൾ മികവ് പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാറുണ്ട്. ഇത് ബാങ്ക് നാല് ശാഖകളും 13-ഓളം അനുബന്ധ സ്ഥാപനമായി പടർന്നു കിടക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ 13 സ്ഥാപനങ്ങളിൽ പലതും ഈ മികവ് പരിപാടിയോടൊപ്പം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ നാലോളം സംരംഭങ്ങൾ നമ്മൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. വിനാഗിരി യൂണിറ്റ്, നമ്മുടെ കൊപ്ര നാളികേര സംസ്കരണ യൂണിറ്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉണ്ടാകുന്ന നാളികേര വെള്ളത്തിൽ നിന്ന് വിനാഗിരി യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
Bank secretary KK Anil, CCU chairman Varghese master, Cherpu block panchayat president AK Radhakrishnan, Paralam panchayat president mini Vinayan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ജെറി ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ സിബി സുരേഷ്, CR Sreejith, Anitha Prasannan, bank director DM Udayabhanu തുടങ്ങിയവർ സംസാരിച്ചു.